T20 ലോകകപ്പിൽ അപ്രതീക്ഷിതമായി ഫോമൗട്ടിലേക്ക് കൂപ്പുകുത്തി നിൽക്കുകയാണ് ലോകത്തിലെ ഒന്നാം നമ്പർ T20 ബാറ്റ്സ്മാനും കഴിഞ്ഞ സീരീസുകളിലെല്ലാം ഇന്ത്യയുടെ വിജയശില്പിയും ഡാഷിംഗ് ഓപ്പണറുമായ abhishek sharma. തീർച്ചയായും നോക്കൌട്ട് ഘട്ടത്തിലേക്ക് കടക്കവേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തലവേദന തന്നെ ആയിരിക്കുകയാണ് അഭിഷേകിന്റെ ഫോം. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഡെക്കിന് പുറത്തായതോടെ ഈ ലോകകപ്പിൽ ഇതുവരെയും അക്കൗണ്ട് തുറക്കാൻ പോലും അഭിഷേകിന് കഴിഞ്ഞിട്ടില്ല. Abhishek Sharma has been a big failure in this T20 World Cup. അദ്ദേഹത്തിൽ അർപ്പിക്കപ്പെട്ട ആ ഒരു വിശ്വാസം അതിനനുസരിച്ച്, ആ ഹ്യൂജ് എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഇതുവരെയും ഡെലിവർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ലോകത്തിലെ നമ്പർ 1 T20 ബാറ്ററായിട്ടാണ് ICC ലോകകപ്പ് പോലുള്ള ഈ മെഗാ ഇവന്റിലേക്ക് അദ്ദേഹം എത്തിയത് എന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പേർ ഈ ലോകകപ്പിൽ ടോപ്പ് സ്കോർ ആവാൻ സാധ്യത ഉണ്ട് എന്ന് പ്രവചിച്ചത് ഇതേ അഭിഷേകിനെ തന്നെയായിരുന്നു. 2025-ൽ ഏതാണ്ട് 200 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ USA-ക്കെതിരെയും പാകിസ്ഥാനെതിരെയും അക്കൗണ്ട് തുറക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. നമീബിയക്കെതിരായ മത്സരത്തിൽ അസുഖത്തെ തുടർന്ന് അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു. ബൈലാറ്ററൽ മത്സരങ്ങളിൽ ബീസ്റ്റ് മോഡിൽ ബാറ്റ് വീശിയ അഭിഷേക് ലോകകപ്പിൽ തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ബാറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, T20 ക്രിക്കറ്റിൽ ഏത് ബോളറുടെയും പേടി സ്വപ്നമാണ് abhishek sharma. നേരിടുന്ന ആദ്യ പന്ത് മുതൽ സിക്സർ പറത്താൻ ശേഷിയുള്ള ഓപ്പണറാണ് അദ്ദേഹം. സമീപകാല T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ വിജയത്തിന്റെ നെടുന്തൂണാണ്. എന്നാൽ ലോകകപ്പിൽ അഭിഷേകിന്റെ ഈ റൺ വരൾച്ച ഇന്ത്യക്കും ആരാധകർക്കും ഒരുപോലെയാണ് ആശങ്ക വിതക്കുന്നത്. ലോകകപ്പ് അരങ്ങേറ്റത്തിൽ നമുക്കറിയാം, അമേരിക്കയ്ക്കെതിരെ നേരിട്ട ആദ്യ പന്തിൽ പുറത്തായ അഭിഷേക് പാകിസ്ഥാനെതിരായ ഹൈ വോൾട്ടേജ് ഗെയിമിലും നേരിട്ടത് വെറും 4 പന്ത് മാത്രമാണ്. പ്രേമദാസ സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കെതിരെ ആദ്യ ഓവർ എറിയാൻ എത്തിയത് പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയായിരുന്നു. ഓവറിലെ അവസാന പന്ത് നേരിട്ട abhishek sharma ഉയർത്തിയടിച്ച പന്ത് മിഡോണിൽ ഷഹീൻ അഫ്രീദി കയ്യിലൊതുക്കുകയായിരുന്നു ആ സമയത്ത്. ലോകകപ്പിൽ മാത്രമല്ല, ന്യൂസിലാൻഡിനെതിരായ പരമ്പര മുതൽ തന്നെ ലോക ഒന്നാം നമ്പർ T20 ബാറ്ററായ അഭിഷേകിന്റെ ഫോം ചോദ്യചിഹ്നത്തിലായിരുന്നു എന്നതാണ് സത്യം. പ്രധാനമായും കൺസിസ്റ്റൻസിയുടെ കാര്യത്തിലാണ് അഭിഷേകിന്റെ പരാജയങ്ങൾ ചർച്ചയാകുന്നത്. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തകർപ്പൻ അർദ്ധ സെഞ്ചുറി നേടിയ അഭിഷേക് പക്ഷേ രണ്ടാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കായി മടങ്ങുന്നു. മൂന്നാം മത്സരത്തിൽ വീണ്ടും അർദ്ധ സെഞ്ചുറി നേടി കരുത്തറിയിച്ച അദ്ദേഹം പക്ഷേ നാലാം മത്സരത്തിൽ വീണ്ടും ഗോൾഡൻ ഡക്കാകുന്നു. തിരുവനന്തപുരത്ത് നടന്ന അവസാന T20-യിൽ 16 പന്തിൽ 30 റൺസെടുത്ത് പിന്നെ ഒരു ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നു. പരമ്പരയിൽ 2 അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും മറുവശത്ത് 2 തവണ ഗോൾഡൻ ഡക്കായത് അധികം ചർച്ചയാവാതെ പോയത് ഇന്ത്യ ആ പരമ്പര നേടിയത് കൊണ്ട് മാത്രമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഡക്കായതോടെ കഴിഞ്ഞ 6 ഇന്നിങ്സുകളിൽ 4ലും അഭിഷേക് ഡക്കാണ് എന്നതാണ് ഏറ്റവും വലിയ ആശങ്കയായിട്ടുള്ളത്. ഇതിൽ 3 തവണ ഗോൾഡൻ ഡക്കിനാണ് അദ്ദേഹം പുറത്തായത്.
ഫോമിലെത്തിയാൽ ആ കളി ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ ശേഷിയുള്ള അഭിഷേകിൻ്റെ ഈ തുടർ പരാജയങ്ങൾ നോക്കൌട്ട് ഘട്ടത്തിൽ ഇന്ത്യയുടെ സാധ്യതകളെയും ഒരുപക്ഷെ ബാധിച്ചേക്കാം. കഴിഞ്ഞ മത്സരത്തിലും ഡെക്കായതോടെ T20 ലോകകപ്പിൽ കളിച്ച ആദ്യ രണ്ട് ഇന്നിങ്സുകളിലും 0-ന് പുറത്താകുന്ന മൂന്നാമത്തെ താരമെന്ന നാണക്കേടും അഭിഷേകിൻ്റെ തലയിലേക്ക് ആയിട്ടുണ്ട്. ഇന്ത്യയുടെ തന്നെ ആശിഷ് നെഹ്റ, ബംഗ്ലാദേശ് താരം ഇമ്രുൽ ഖൈസ് എന്നിവരാണ് ഇതിനു മുമ്പ് ഇങ്ങനെ ഡക്കിന് പുറത്തായ മറ്റു രണ്ടുപേർ. പാകിസ്ഥാനുമായുള്ള കളിയിൽ ഡക്കായതോടെ മറ്റൊരു നാണക്കേട് കൂടി അഭിഷേകിനെ തേടിയെത്തിയിട്ടുണ്ട്. T20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഡക്കാവുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ഓപ്പണറായി അദ്ദേഹം മാറിയിട്ടുണ്ട്. നിലവിലെ കോച്ച് ഗൗതം ഗംഭീർ 2 തവണ ഇങ്ങനെ പാകിസ്ഥാനെതിരെ ഡക്കായപ്പോൾ മുൻ നായകൻ രോഹിത് ശർമ്മ ഒരു തവണ ഇങ്ങനെ ഡക്കായിട്ടുണ്ട്. 2024-ലെ ഇന്ത്യയുടെ T20 ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെയാണ് രോഹിത് ശർമ്മ വിരമിച്ചതോടെ ഇന്ത്യൻ ഓപ്പണറായി മാറിയ അഭിഷേക് പിന്നീട് 40 മത്സരങ്ങളിൽ നിന്നും 2 സെഞ്ചുറിയും 8 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 1297 റൺസ് നേടിയിട്ടുണ്ട്. ഇപ്പോഴും റാങ്കിങ്ങിൽ അഭിഷേക് ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ടെങ്കിലും ഇങ്ങനെയാണെങ്കിൽ ഈ മോശം ഫോമിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം റാങ്കിങ്ങിൽ നിന്നും മാറാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിൽ കൂടിയും അഭിഷേക് T20 മത്സരങ്ങളിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ഈ റാങ്കിങ്ങിൽ ബഹുദൂരം മുന്നിൽ നിൽക്കുന്നതെന്ന കാര്യവും ഇവിടെ മറക്കുന്നില്ല. ഈ മോശകാലവും കടന്ന് അഭിഷേക് ഈ ലോകകപ്പിൽ വരും മത്സരങ്ങളിൽ ഇന്ത്യയുടെ വിജയക്കുതിപ്പിന് ചുക്കാനാകുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അഭിഷേകിനെ കുറിച്ച് പറയുമ്പോൾ ക്രിക്കറ്റിൽ ഒരു ബാറ്ററുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റാണ് സിക്സർ അടിക്കുക എന്നത്. പവർ ഹിറ്റിനൊപ്പം ടൈമിങ്ങിലും അതുപോലെ തന്നെ ഫിയർലെസ് ആറ്റിറ്റ്യൂഡും ഒക്കെയാണ് സിക്സർ അടിക്കുന്നതിൽ പ്രധാനം. മുമ്പൊക്കെ നമുക്കറിയാം ഒരു സിക്സർ നേടുക എന്നത് ഒരു മത്സരത്തിൽ വളരെ അപൂർവമായിട്ടായിരുന്നു ഉണ്ടാവാറുണ്ടായിരുന്നത്. പക്ഷേ ഈ T20 മത്സരങ്ങൾ വർദ്ധിച്ചതോടെ സിക്സറുകൾക്ക് പഞ്ഞമില്ലാത്ത ഒരു കാലമായി ഇത് മാറിയിട്ടുണ്ട്. സിക്സറുടെ കാര്യത്തിൽ ഇന്ത്യൻ ടീമിൽ ഒരു രാജാവുണ്ടെങ്കിൽ അത് ഈ കാലത്ത് ഇന്ത്യയുടെ T20 ഓപ്പണറായ abhishek sharma തന്നെയാണ്. The one and only Abhishek Sharma. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ T20 സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം മാത്രം അദ്ദേഹം 33 ഇന്നിങ്സിൽ നിന്ന് നേടിയത് 91 സിക്സറുകളാണ്. അതായത് ഏറ്റവും കൂടുതൽ സിക്സറുകൾ. അതിനൊപ്പം 2024-ലും അദ്ദേഹം 38 ഇന്നിങ്സുകളിൽ നിന്നും 87 സിക്സറുകൾ നേടിയിട്ടുണ്ട്. അതായത് ആ വർഷവും ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ ഇന്ത്യൻ താരം അഭിഷേക് തന്നെയായിരുന്നു. അന്താരാഷ്ട്ര അരങ്ങേറ്റ മത്സരത്തിൽ ഡെക്കായി മടങ്ങിയതിന് പിന്നാലെ രണ്ടാം T20-യിൽ സെഞ്ചുറി തികച്ചാണ് അയാൾ നമ്മളെ ഞെട്ടിച്ചത് എന്ന് നമുക്കറിയാം. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ യുവരാജ് സിംഗ് ഒരിക്കലും മോശക്കാരനല്ലെന്ന് ആ സമയത്ത് തെളിയുകയായിരുന്നു. ആ സമയത്ത് IPL-ൽ കാട്ടിയ മായാജാലങ്ങൾ അങ്ങ് സിംബാബ്വെക്കെതിരെയും ആവർത്തിക്കുകയായിരുന്നു രണ്ടാമത്തെ ഇന്നിങ്സിൽ തന്നെ സെഞ്ചുറി അടിച്ചതോടെ abhishek sharma. അഭിഷേകിൻ്റെ കരിയർ മാറ്റിമറിച്ചതിന് പിന്നിൽ നേരത്തെ പറഞ്ഞതുപോലെ മുൻ ഇതിഹാസ ഓൾറൗണ്ടറും നാട്ടുകാരനുമായ യുവരാജ് സിംഗിനും നിർണായക പങ്കുണ്ട്. വളരെ സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന അഭിഷേകിൻ്റെ കരിയറിലെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുകയാണ് യുവി ചെയ്തത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് രാജ്യം മുഴുവൻ ലോക്ക്ഡൗണിലായിരുന്ന സമയത്തായിരുന്നു യുവിക്ക് കീഴിൽ അഭിഷേക് പരിശീലനം നടത്തിയത്. യുവിക്കൊപ്പമുള്ള പരിശീലനവും അദ്ദേഹം നൽകിയ ഉപദേശങ്ങളും തൻ്റെ ബാറ്റിംഗ് മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചതായി അഭിഷേക് തന്നെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ നഷ്ടപ്പെട്ട ഈ ഫോം തിരിച്ചു കിട്ടിയാൽ അഭിഷേകോളം വലിയ അപകടകാരി ലോക ക്രിക്കറ്റിൽ ഉണ്ടാവില്ല എന്നതൊരു സത്യമാണ്. കാരണം ഇത് അയാളുടെ കാലമാണ്. Abhishek Sharma undoubtedly the future of Indian cricket എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ he needs to learn to perform under pressure. Hopefully he will come as a better batter in match to come.